നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആരാധകർക്ക് നിരവധി സർപ്രൈസുകൾ എപ്പോഴും ഒളിപ്പിച്ചു വെക്കാറുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെയാണ് ലോകമാകമാനം ഈ ഷോയ്ക്ക് ഇത്രയധികം ആരാധകരുമുള്ളത്. ബിഗ് ബോസിലെ ഏറ്റവും ആവേശം നിറയ്ക്കുന്ന കാര്യങ്ങളിലൊന്നാണ് വൈൽഡ് കാർഡ് എൻട്രികൾ. ലോഞ്ചിങ് എപ്പിസോഡിലാണ് ഒരു സീസണിലെ മത്സരാർത്ഥികളെ ബിഗ് ബോസ് ആദ്യമായി പ്രഖ്യാപിക്കുക. ഷോ തുടങ്ങി ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ഇപ്പുറം ഹൗസിലേക്ക് മത്സരാർത്ഥികളായി എത്തുന്ന അപ്രതീക്ഷിത എൻട്രികളെയാണ് വൈൽഡ് കാർഡുകൾ എന്ന് വിളിക്കുന്നത്. ആദ്യവാരം മുതൽ എവിക്ഷനും ആരംഭിച്ച ഈ സീസണിൽ 4 വാരം പിന്നിട്ടിട്ടും ഇതുവരെ വൈൽഡ് കാർഡ് എൻട്രികൾ സംഭവിച്ചിട്ടില്ല. എന്നാൽ ഈ വാരം അത് സംഭവിച്ചേക്കുമെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായിരുന്നു. ഒന്നും രണ്ടുമല്ല, അതിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ചെത്തുമെന്നും അഭിപ്രായ പ്രകടനങ്ങൾ വന്നിരുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് ലാലേട്ടൻ. വൈൽഡ് കാർഡ് പ്രഖ്യാപനം ഞായറാഴ്ച സംഭവിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഒന്നോ രണ്ടോ പേരല്ല, 6 പുതിയ മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6ലേക്ക് ഒരുമിച്ച് കടന്നു വരാനിരിക്കുന്നത്. അത് ആരൊക്കെയാകുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ. ഒരു മാസം മത്സരം കണ്ടിട്ടാണ് വരുന്നത് എന്നത് പുതിയ വൈൽഡ് കാർഡുകൾക്ക് മുന്നിലുള്ള വലിയ സാധ്യതയാണ്. എന്നാൽ വൈൽഡ് കാർഡുകളായി എത്തിയവരിൽ തന്നെ വാണവരും വീണവരും മുൻപ് ബിഗ് ബോസ് മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങേയറ്റം സംഘർഷഭരിതമായ സീസൺ 6-ൽ പുതിയ വൈൽഡ് കാർഡുകളുടെ ഒന്നിച്ചുള്ള കടന്നുവരവ് ഹൗസിനെ മാറ്റിമറിക്കുമെന്ന ഉറപ്പാണ്. Entertainment desk, Keraleeyam.